ഇന്നലെ ഡബ്ല്യു സി സി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്, പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഡബ്ല്യു സി സി പറയുന്നത്.
നമസ്കാരം. Hema Committee Report പുറത്തു വന്നത് മുതൽ എന്താണെന്നറിയില്ല, സതീശന് വല്ലാത്തൊരു അസഹിഷ്ണുതയാണ്. സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളൊക്കെ ഉയർത്തുന്നുണ്ടെങ്കിലും ഒന്നും ക്ലച്ച് പിടിക്കുന്നില്ല. പതിവ് പോലെ തന്നെ ഇന്നും മാധ്യമങ്ങളെ കണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു കടന്നാക്രമണത്തിന് സതീശൻ ശ്രമിക്കുന്നതിനിടയിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോൾ പൊട്ടിച്ചിരിയാണ് തോന്നിയത്, ചിലതൊക്കെ പറയാനും തോന്നി. അതായത് ഞങ്ങളുടെ ശബ്ദവും ഡബ്ല്യു സി സിയുടെ ശബ്ദവും ഒരുപോലെയാണ്. ഡബ്ല്യു സി സി എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്, ഞങ്ങൾ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഡബ്ല്യു സി സി പറയുന്നത് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി നമ്മുടെ സതീശൻ ശ്രമം നടത്തുകയാണ്. ആദ്യം സതീശന്റെ പ്രതികരണം കേൾക്കാം, അതിനുശേഷം ചിലതൊക്കെ വസ്തുതകൾ നിരത്തി പറയാനുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് പ്രതിപക്ഷം ഉയർത്തിയ അതേ ആരോപണങ്ങളാണ് ഈ ആക്ഷേപം ആദ്യം സർക്കാരിൻ്റെയും ജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഡബ്ല്യു സി സിയും ഉയർത്തുന്നത്. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഏത് കൊലകൊമ്പനാണ് ഇതിൻ്റെ അകത്ത് ആരോപണ വിധേയരായിരിക്കുന്നത് എന്നൊന്നും നോക്കാതെയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിരിക്കുന്നത്. പലരും മടിക്കുന്നത് അതുകൊണ്ടാണല്ലോ. വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിനുണ്ടാകും എന്നതുകൊണ്ടാണല്ലോ പലരും മടിക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. ഞങ്ങൾ മിണ്ടുന്നത് ഇതിൻ്റെ അകത്ത് ആളുകളുടെ വലിപ്പച്ചെറുപ്പമല്ല, അപമാനിക്കപ്പെട്ട സ്ത്രീകളെയാണ്, നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും.
സതീശൻ പറയുന്ന എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ആക്രമിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന, ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്കൊപ്പവും പെൺകുട്ടികൾക്കൊപ്പവുമാണ് ഞങ്ങൾ. അവരുടെ നീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഡബ്ല്യു സി സി എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഡബ്ല്യു സി സി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. സത്യത്തിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ, താങ്കൾക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് വിടുവായിത്തരം പറയാൻ ഒരു നാണവുമില്ലാത്ത ഒരാളാണെന്ന് നന്നായി തന്നെ അറിയാം. എന്നാലും ഇങ്ങനെയൊക്കെ പറയുന്നതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ടെങ്കിലും പുറകോട്ട് തിരിഞ്ഞു നോക്കി നടന്നു വന്ന വഴികളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇതുവരെ എടുത്തിട്ടുള്ള നിലപാടുകളെക്കുറിച്ചൊക്കെ ഒന്ന് പരിശോധിക്കാമായിരുന്നു. നമുക്കറിയാമല്ലോ എന്തിനാണ് ഈ ഡബ്ല്യു സി സി രൂപീകരിച്ചത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ സതീശൻ ഇങ്ങനെ പറയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട അതിജീവിതയ്ക്ക് കരുത്തു പകരാൻ വേണ്ടിയാണ് ഡബ്ല്യു സി സി രൂപീകരിക്കുന്നത്. അതും പതിനെട്ട് പേർ കൂടിയാണ് ഇങ്ങനെ ഒരു ഒരു ഡബ്ല്യു സി സി അവർ രൂപീകരിച്ചത്. അതിനുശേഷം അതിശക്തമായി തന്നെ അതിജീവിതയെ വലിയ രീതിയിൽ തന്നെ ആക്രമിക്കാൻ ശ്രമം നടത്തിയ വേട്ടക്കാർക്കെതിരെ അവർ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തുന്ന സാഹചര്യവും കണ്ടു. അതിനൊപ്പം ചേർന്ന് അതിനൊപ്പം കൂടെ നിന്ന് അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ചത് സർക്കാർ മാത്രമായിരുന്നു, പിണറായി വിജയൻ സർക്കാർ മാത്രമായിരുന്നു. ഈ സർക്കാർ എന്താണ് ചെയ്തത്? അതിജീവിതയ്ക്കൊപ്പം നിന്നുകൊണ്ട് വേട്ടക്കാരനെ പൂട്ടി. ദിലീപ് എന്ന് പറയുന്ന ആ ജനപ്രിയ നടനെ ഒരിക്കലും ഒരാളും കൈതൊടില്ല, ഒരാൾക്കും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു നടന്ന മാധ്യമങ്ങളെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ ഈ ദിലീപിനെ പിടിച്ചകത്തിട്ട കാഴ്ച നമ്മൾ കണ്ടതാണ്.
പിന്നീട് എന്താണ് സംഭവിച്ചത്? പിന്നീട് സംഭവിച്ചത് കഥകൾ ചരിത്രമല്ലേ? അതായത് ഒരിക്കലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതികൾക്കെതിരെ ഒരു പഠനം നടത്താൻ വേണ്ടി, അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി ഇപ്പോൾ ദാ പുറത്തുവിടുന്ന സാഹചര്യവും ഉണ്ടായില്ലേ? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സതീശന് കുരുപൊട്ടും. കാരണം ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ സത്യത്തിൽ എന്താണ് ഈ പറയുന്ന കോൺഗ്രസിന് നടിക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? അതുകൂടി നമ്മളൊന്ന് പരിശോധിക്കട്ടെ. ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയാണല്ലോ നമ്മുടെ ദിലീപ് എന്ന് പറയുന്നത്. ദിലീപ് എന്ന് പറയുന്ന നടനെ എങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ബഹിഷ്കരിച്ചതെന്ന് എല്ലാവരും ഒന്ന് അറിയേണ്ടതുണ്ട്. ആലുവയിൽ നഗരസഭയുടെ ശതാബ്ദി ആഘോഷം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് മുഖ്യ അതിഥിയായിട്ട് ഈ ദിലീപിനെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ ആദ്യമായി തന്നെ നമ്മുടെ കോൺഗ്രസ് ഒരു ബഹിഷ്കരണം നടത്തുന്നത്. എങ്ങനെയാണ് ബഹിഷ്കരിക്കുന്നത്? അതായത് ദിലീപിനെ വിളിച്ചു വരുത്തുന്നു, ഈ നഗരസഭയുടെ ഔദ്യോഗികമായിട്ടുള്ള ലോഗോ ദിലീപിനെയും കൊണ്ട് പ്രകാശനം ചെയ്യിക്കുന്നു. ശേഷം അവിടുത്തെ ഈ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ജെ ബി മേത്തർ ഈ ഒരു ദൃശ്യം, ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. എത്ര മനോഹരമായിട്ടുള്ള ബഹിഷ്കരണം അല്ലേ? എത്ര മനോഹരമായിട്ടാണ് അതിജീവിതയ്ക്കൊപ്പം ഈ സതീശന്റെ പാർട്ടി നിൽക്കുന്നത് അല്ലേ? എന്നിട്ട് ഈ ചിത്രം പുറത്തുവിട്ട ജെ ബി മേത്തർ, അന്നത്തെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ജെ ബി മേത്തർ എന്ന് എവിടെയാണ്? പ്രൊമോഷൻ കൊടുത്തു, രാജ്യസഭാ അംഗമായി. പിന്നെയും നടത്തി കേട്ടോ വളരെ രസകരമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ചില നീക്കങ്ങൾ. അതെങ്ങനെയാണ്? അത് നമ്മുടെ ഈ ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. കോൺഗ്രസ്സുകാരനാണ്, നടനാണ്, നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവസാനം പുള്ളിക്കാരൻ നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ പിടിച്ച് അകത്തിട്ടപ്പോൾ, സെൻട്രൽ ജയിലിൽ പിടിച്ചിട്ടപ്പോൾ, അന്ന് ദിലീപേട്ടൻ തറയിൽ കിടക്കുകയാണെങ്കിൽ ഞാനും ദിലീപേട്ടൻ പുറത്തിറങ്ങുന്നവരെ തറയിൽ കിടക്കും എന്നൊക്കെ ഒരു പ്രഖ്യാപനം നടത്തിയ കാഴ്ചയൊക്കെ കണ്ടു നമ്മുടെ ഈ ബോൾഗാട്ടിയുടെ വായിൽ നിന്ന്. അവസാനം ഈ ധർമ്മജൻ ബോൾഗാട്ടിയെ എങ്ങനെയാണ് കോൺഗ്രസ് ഒന്ന് ബഹിഷ്കരിച്ചത്? ഓർക്കുന്നില്ലേ? നിയമസഭാ ഇലക്ഷനിൽ എവിടെ നിന്നാണ് പുള്ളീനെ മത്സരിപ്പിക്കാൻ ശ്രമം നടത്തിയത്? ബാലുശ്ശേരിയിൽ നിന്ന്. ബാലുശ്ശേരിയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചുകൊണ്ടായിരുന്നു സതീശേട്ടന്റെ ബഹിഷ്കരണം. ഈ സതീശനാണ് പറയുന്നത് ഡബ്ല്യു സി സിയുടെ ശബ്ദമാണ് ഞങ്ങൾക്ക്, ഞങ്ങൾ പറയുന്നതാണ് ഡബ്ല്യു സി സി പറയുന്നതെന്ന്. ഡബ്ല്യു സി സി അംഗങ്ങൾ ഇത് കേൾക്കണ്ട, ചെരിപ്പൂരി ചിലപ്പോൾ അടിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടാൽ. അതിജീവിതയ്ക്കൊപ്പം ഇക്കാലം അത്രയും നിന്നത് ഇവിടുത്തെ സർക്കാരാണെന്ന് നന്നായി തന്നെ ഈ ഡബ്ല്യു സി സിക്ക് അറിയാം. ഡബ്ല്യു സി സി ഈ ഘട്ടത്തിലും ഇങ്ങനൊരു Hema Committee Report തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ സഹകരിച്ചുകൊണ്ട് ദാ ഇത്ര അധികം കാര്യങ്ങൾ തുറന്നു പറയാൻ സമയം കണ്ടെത്തിയതും അവർ അതിനൊക്കെ ശ്രമം നടത്തിയതും അതിനൊക്കെ തയ്യാറായതും ഈ സർക്കാരിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ സതീശൻ എന്താണ് പറഞ്ഞത്? അതായത് ഈ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള നിയമ നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന് സതീശന് തന്നെ നന്നായി അറിയാമല്ലോ. എന്താണ് ജസ്റ്റിസ് ഹേമ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിലെ ഒരു ഭാഗവും അടർത്തിയെടുത്തുകൊണ്ട് ആർക്കെതിരെയും ഒരു നിയമ നടപടിയും സ്വീകരിക്കരുത്, ഇതൊരു കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇത് ഒരു നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നല്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതൊരു ജുഡീഷ്യറി റിപ്പോർട്ടല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഹേമ. മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ മറികടക്കാൻ വേണ്ടി എന്താണ് പറയുന്നത്? മൊഴി നൽകിയ ആരെങ്കിലും പരാതി നൽകുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് പറയുന്നത്. ഒരു ജുഡീഷ്യറി സ്വഭാവമില്ലാത്തൊരു റിപ്പോർട്ടിനെ ജുഡീഷ്യറി സ്വഭാവമുള്ള റിപ്പോർട്ടാക്കി മാറ്റാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഒരതിജീവിത പടവെട്ടിലെ ഡയറക്ടർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ഒരു ബലാത്സംഗ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അങ്ങനെ നിരവധി ഇരകൾ രംഗത്തേക്ക് വരികയാണ്, അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയാണ്. അതായത് അതിജീവിതകൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് കരുത്തു പകർന്നുകൊണ്ട് നിയമത്തിന് മുമ്പിൽ വേട്ടക്കാരെ കൊണ്ടുവരുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് കരുത്തു പകർന്നുകൊണ്ട് കൂടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടും വി ഡി സതീശൻ അതൊന്നും കണ്ടില്ല എന്ന മട്ടിൽ ദാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സതീശ, സത്യത്തിൽ നിങ്ങളെ ഓർത്ത് കേരളം ലജ്ജിച്ച് തലകുനിക്കുകയാണ്. ഒരേ സമയം ദിലീപിനൊപ്പം വേദി പങ്കിടുകയും ഒരേ സമയം ദിലീപിനെ പിന്തുണയ്ക്കുന്നവർക്ക് നിയമസഭാ സീറ്റുകൾ കൊടുക്കുകയും ഒരേ സമയം ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ് നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്ന വി ഡി സതീശന്റെ പാർട്ടിയെയും വി ഡി സതീശനെയും സത്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഡബ്ല്യു സി സിക്കൊപ്പമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ശബ്ദം ഇടറുന്നുണ്ട് മിസ്റ്റർ വി ഡി സതീശൻ. ഞങ്ങൾ ഡബ്ല്യു സി സിക്കൊപ്പമാണ് എന്ന് പറയാൻ നിങ്ങൾക്കൊരു അർഹതയുമില്ല മിസ്റ്റർ വി ഡി സതീശൻ. ഞങ്ങൾ ഡബ്ല്യു സി സിയുടെ ശബ്ദമാണ് എന്ന് പറയുന്നത് പോലും ഡബ്ല്യു സി സിക്ക് അപമാനമാണ് മിസ്റ്റർ വി ഡി സതീശൻ. എന്നാൽ ആ പറയുന്നത് നമ്മുടെ പി ടി തോമസ് ആയിരുന്നുവെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാമായിരുന്നു ആ വാക്കുകൾ. കാരണം അങ്ങനെ പറയാൻ അർഹതയുണ്ടായിരുന്ന ഒരേ ഒരാൾ അത് പി ടി തോമസ് മാത്രമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാൾക്കും അത് പറയാൻ അർഹതയില്ല എന്ന് ഉറപ്പിച്ചു പറയട്ടെ. ദിലീപുമായിട്ടുള്ള കോൺഗ്രസിന്റെ ബന്ധം, കോൺഗ്രസ് നേതാക്കളുടെ ബന്ധമൊക്കെ നാട്ടിലൊക്കെ പാട്ടാണ് ഹേ എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം നമുക്കറിയാമല്ലോ, ഈ യു ഡി എഫിന്റെ ഭരണകാലത്ത് എപ്പോഴെങ്കിലും ഈ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന അനീതികൾക്കെതിരെ അന്വേഷിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിങ്ങൾക്ക് നിയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ലെന്നേ. നിങ്ങളുടെ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും നീതി നിഷേധിക്കപ്പെട്ട ഇത്തരത്തിലുള്ള നടികൾക്ക് വേണ്ടി നിങ്ങൾ നീതിക്ക് വേണ്ടി ഒരു പരിശ്രമം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് നീതി നേടിക്കൊടുത്തൊരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെന്നേ. ഈ സർക്കാർ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വരുമ്പോൾ മാത്രം ഇത്തരം സംഭവങ്ങളിൽ തൊട്ടാൽ കൈപൊള്ളുമെന്നറിഞ്ഞിട്ടും അതിലൊക്കെ ഇടപെട്ടുകൊണ്ട്, അതായത് നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഈ അസഹിഷ്ണുതയുടെ പേര് സത്യത്തിൽ എന്താണെന്ന് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം.
ആ അസഹിഷ്ണുത ഇങ്ങനെ കൂടിക്കൂടി വരാനേ സാധ്യതയുള്ളൂ. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വേട്ടക്കാരെ ഒരാളെയും ഈ സർക്കാർ വെറുതെ വിടില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യക്തമാണ്. അതായത് പരാതി മൂലം ആര് വന്നാലും എത്ര ഉന്നതരാണെങ്കിലും അവരെ പൂട്ടും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അത് നന്നായി തന്നെ വി ഡി സതീശനും അറിയാം. അല്ലാതെ ഇവിടെ ദാ ഇപ്പൊ പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമാതിരി പുട്ടടിക്കുന്ന പരിപാടി ഈ സർക്കാരിനില്ല എന്ന് സതീശന് നന്നായി അറിയാമെങ്കിലും സതീശൻ ഇങ്ങനെയൊക്കെ മാധ്യമങ്ങൾ മുമ്പിൽ നിന്ന് ഇമാതിരി ഗീർവാണം അടിക്കുന്നത് കേവലം പിടിച്ചു നിൽപ്പിന് വേണ്ടിയാണ്, കേവലം ദാ ഈ സാഹചര്യത്തിൽ ഒരു മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി കൂടുതലൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. കാരണം വരും ദിവസങ്ങളിലും സതീശൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ കള്ളം തന്നെ ആവർത്തിക്കും. എന്താന്ന് വെച്ചാൽ ഒരു ഗീബൽസ്യൻ തന്ത്രത്തിലാണല്ലോ നമ്മുടെ പ്രതിപക്ഷം പിടിച്ചു നിൽക്കുന്നത്. ആ തന്ത്രം പയറ്റാതെ അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും അധിക നാൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല എന്നുമൊക്കെ അവർക്കറിയാം. പക്ഷേ ഈ കള്ളങ്ങൾ കൊണ്ട് ഒരിക്കലും വലിയൊരു ചീട്ടുകൊട്ടാരം കെട്ടി അതിനു മുകളിൽ മുഖ്യമന്ത്രി കസേരയിട്ട് ഇരിക്കാൻ പറ്റില്ല സതീശ എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.